തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലാണ് പ്രസിദ്ധമായ സമയപുരം മാരിയമ്മൽ ക്ഷേത്രം. മാരിയമ്മൽ തമിഴ്നാട്ടിൽ കൂടുതലായി ആരാധിക്കപ്പെടുന്ന ദേവീഭാവമാണ്. തമിഴകത്തെ പ്രാചീന സംസ്കാരത്തിൽ നിന്ന് രൂപപ്പെട്ട അമ്മ സങ്കല്പം. ഭക്തരെ സംബന്ധിച്ചിടത്തോളം മാരിയമ്മൻ സൃഷ്ടി സ്ഥിതിലയകാരിണിയായ പരാശക്തിയാണ്. തമിഴകത്ത് ഓരോ ഗ്രാമങ്ങളിലും കരുമാരി, മുത്തുമാരി, ദണ്ടുമാരി ഇങ്ങനെ വിവിധ ഭാവങ്ങളിൽ അമ്മനെ പ്രതിഷ്ഠിച്ച് ആരാധന നടത്തുന്നുണ്ട്. മലയാള ദേശത്തും ചെറിയ മാരിയമ്മൻ കോവിലുകൾ അങ്ങിങ്ങായി കാണാവുന്നതുമാണ്. മാരിയമ്മൻ കോവിലുകളിൽ സമയപുരത്തിനാണ് ഭക്തർ വളരെ പ്രാധാന്യം കൽപ്പിച്ചു കാണുന്നത്. സമയത്തെത്തി തുണയ്ക്കുന്ന ദൈവമാണ് സമയപുരത്ത് അമ്മൻ എന്ന അർത്ഥം വരുന്ന തരത്തിലുള്ള നാട്ടുമൊഴികൾ തമിഴകത്ത് പ്രചാരത്തിലുണ്ട്. ഭൂലോക വൈകുണ്ഠം എന്നറിയപ്പെടുന്ന ശ്രീരംഗക്ഷേത്ര പരിസരത്തായിരുന്നു ദേവിയുടെ ആദ്യത്തെ ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ശ്രീരംഗം ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിക്ക് വസൂരി പിടിപെട്ടപ്പോൾ അമ്മന്റെ സാന്നിധ്യം ക്ഷേത്ര പരിസരത്തുണ്ടായതാണ് അതിന് കാരണമെന്ന് ധരിച്ച് അവിടെ നിന്ന് കുറച്ച് അകലെ മാറ്റി പ്രതിഷ്ഠ ചെയ്തു. പഞ്ചഭൂതലിംഗ ക്ഷേത്രങ്ങളിൽ ഒന്നായ തിരുവാനൈക്കോവിലിന്റെ ഭരണത്തിന് കീഴിൽ ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥാനത്ത് ഒരു ചെറിയ ആലയവും ഉണ്ടാക്കി പൂജകളും മറ്റും നടത്തിപ്പോന്നു. 18-ാം നൂറ്റാണ്ടിലെ വിജയനഗര രാജാവായിരുന്ന വിജയരായർ മഹാരാജാവ് തെക്കോട്ട് പട നയിക്കുന്ന അവസരത്തിൽ സൈന്യത്തിന് താവളമായി സമയപുരം ക്ഷേത്രം പരിസരം ഉപയോഗിച്ചു. യുദ്ധത്തിൽ വിജയിക്കുന്നതിന് വേണ്ടി ഇവിടെ ദേവിക്ക് പൂജകൾ കഴിക്കുകയും ചെയ്തു. അപ്രതീക്ഷിത വിജയം കൈവന്ന അവസരത്തിൽ മാരിയമ്മയുടെ ക്ഷേത്രം ഒരു മഹാക്ഷേത്രമായി കെട്ടിയുയർത്തി. മണ്ണുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ് മൂലബിംബം. അതുകൊണ്ട് ആ രൂപത്തിൽ അഭിഷേകം നടത്താറില്ല. ശിലയിലും പഞ്ചലോഹത്തിലുമുള്ള മറ്റു ബിംബങ്ങളിൽ അഭിഷേകം നടത്തുന്നു. സാമാന്യം വലിപ്പത്തിലുള്ള ദേവീ വിഗ്രഹത്തിൽ മനോഹരമായി അലങ്കാരങ്ങൾ ചാർത്തി എപ്പോഴും ദർശിക്കാം. അഷ്ടബാഹുക്കളിൽ ആയുധങ്ങളേന്തി ഒരു കാൽ മടക്കി ഇതരപാദം ത്രിശിരസ് എന്ന അസുരന്റെ മസ്തികത്തിന്മേൽ ചവിട്ടിക്കൊണ്ട് പീഠത്തിന്മേൽ വിശ്രമിക്കുന്ന തരത്തിലാണ് ദേവീരൂപം. ശ്രീകോവിലിന്റെ മുകൾ ഭാഗം സ്വർണ്ണ കവചം കൊണ്ട് മൂടിയിട്ടുമുണ്ട്. രാവിലെ 5 മണിക്ക് നട തുറന്നാൽ രാത്രിയിൽ 9 മണി വരെ ദർശനം നടത്താവുന്നതാണ്. ഉച്ചനേരത്ത് നട അടച്ചിടാറില്ല. മാവിളക്കും തല മുണ്ടനം ചെയ്യലും മറ്റും വഴിപാടായി നടത്തപ്പെടാറുണ്ട്. തമിഴ്നാട്ടിൽ പഴനിക്ഷേത്രം കഴിഞ്ഞാൽ വരുമാനത്തിൽ രണ്ടാമത് സമയപുരം ക്ഷേത്രമാണ്.